തൃണമൂൽ കോൺഗ്രസ് എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസ് സൗത്ത് കളമശ്ശേരിയിൽ പി വി അൻവർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കോർഡിനേറ്റർ ഹംസ പാറക്കാട്ട്, മുതിർന്ന നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.
ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി എറണാകുളം ജില്ലയിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിൽ കമ്മിറ്റികളായി ഇന്ന് ജില്ലയിലെ ആസ്ഥാനമായ ഒരു ഓഫീസ് ഇവിടെ കളമശ്ശേരിയിൽ പഴയ ടി വി എസ് ഷോറൂമിനടുത്ത് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു. അതോടൊപ്പം ജില്ലയിലെ പ്രധാന ലീഡർഷിപ്പിന്റെ ഒരു കൺവെൻഷനും ഇന്ന് നടത്തുകയുണ്ടായി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ശക്തമായി, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും ശക്തമായി സാന്നിധ്യം ഉറപ്പിക്കാനും മത്സരിക്കാനും തീരുമാനിച്ചതോടൊപ്പം എറണാകുളം ജില്ലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രധാന വിഷയം ജനസംഖ്യാ ബാഹുല്യവും ആ ജനസംഖ്യക്ക് അടിസ്ഥാനമാക്കി തൊട്ടടുത്ത തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളെപ്പോലെ ഒരു ജില്ലയിലെ ഒരു ആവറേജ് ഇരുപത് ലക്ഷത്തിനുള്ള ആളുകളെ ഉൾക്കൊള്ളിക്കുന്ന തരത്തിൽ ജില്ലയെ രണ്ടായി വിഭജിച്ച് ഇവിടുത്തെ ഭരണ സംവിധാനം സാധാരണക്കാരായ ജനങ്ങൾക്ക് എളുപ്പമാക്കാനും പ്രാപ്യമാക്കാനുമുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി എറണാകുളം ജില്ലയിലെ കിഴക്കൻ പ്രദേശങ്ങളിലെ ആറ് മ- ഏഴ് മണ്ഡലങ്ങൾ ചേർത്ത് ഒരു മണ്ഡ ആ, ജില്ല, ഒരു മലയോര ജില്ല വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ ആ, ജില്ലയിൽ തന്നെ പൊതുവായിട്ട് സെമിനാറുകളും അതുപോലെ തന്നെ സ- സാമുദായിക സാംസ്കാരിക നേതാക്കന്മാരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ നടത്തി അവരുടെ കൂടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് വിപുലമായ പ്രചരണ പരിപാടിക്ക് നേതൃത്വം നൽകാൻ ഇന്ന് കൂടിയ ജില്ലാ പ്രവർത്തകരുടെ, സോറി, നേതാക്കളുടെ യോഗം തീരുമാനമായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അധികം വൈകാതെ തന്നെ സെമിനാറുകൾ ആരംഭിക്കും.